ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റാട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോൻ്റെ അവസാനം വരെ ഇരുന്ന് കാണുക. നല്ല ടേസ്റ്റുള്ള ഐറ്റാണ്. അപ്പോൾ അതിൻ്റെ റിവ്യൂ കേൾക്കാം. അപ്പം മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ മാക്സിലാണ് കേട്ടോ വന്നിരിക്കണത്. മാക്സിന്ന് കുറച്ച് കുട്ടികൾക്കൊക്കെ കുറച്ച് ഡ്രസ്സ് എടുക്കണം, നല്ല ഓഫറൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്താ പറയുക, നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയത് നമ്മൾ മാക്സിൽ പോയാൽ നല്ലത് കിട്ടും കേട്ടോ. മക്കൾക്ക് വലിയ റേറ്റും ഉണ്ടാവില്ല. എപ്പോഴും 299, 399, 99-ന്റെ ഒക്കെ കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതാ കണ്ടില്ല നിങ്ങൾ, 299-ന്റെ ടോപ്പാണത്. അത് നല്ല ടോപ്പാട്ടോ. അത്യാവശ്യം നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പുകളാട്ടോ. നല്ല കളക്ഷനും വന്നിക്കണ് പുതിയത്. ഇത് കോട്ടക്കൽ മാക്സിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കണത്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇവിടെ വരലുണ്ട്. പിന്നെ എൻ്റെ കുട്ടികൾ പൊതുവേ വലിയ തടിയില്ലാത്ത കുട്ടികളായതുകൊണ്ട് ഓർക്ക് ഒരുവിധം മാക്സിൽ നിന്നാണ് ഒരുവിധം ഡ്രസ്സൊക്കെ ഫിറ്റാവൽ കേട്ടോ. നമ്മളിങ്ങനത്തെ ഡെയിലി യൂസിനും അങ്ങനത്തേതിനൊക്കെ ടീഷർട്ടൊക്കെ വാങ്ങുമ്പോൾ നല്ലത് നമ്മൾ മാക്സിൽ വരില്ല. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് കയറിയിട്ട് കുട്ടികളെ സെക്ഷൻ ഇതിൻ്റെ മുകളിലാണ്. അപ്പോൾ കുട്ടികൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഞാനും ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. എനിക്ക് അത്യാവശ്യം ടോപ്പൊക്കെ കയ്യിലുണ്ട്. പിന്നെ വെറുതെ വാങ്ങി അലമാറ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ കുട്ടികളെ സെക്ഷനിക്ക് വന്നതാട്ടോ. അപ്പോൾ നല്ല നല്ല ഓഫറും പുതിയ കളക്ഷനൊക്കെ കാണുന്നുണ്ട്. ഇതാ കണ്ടില്ല, 99-ന്റെ ആണത്. അത് എനിക്ക് തോന്നുന്നു ഓരോ ഓൾഡ് സ്റ്റോക്ക് ഒരു കുറേ മാറ്റിയാണെന്ന് തോന്നുന്നു കേട്ടോ. അത് നല്ല രസമുള്ള കുട്ടികളെ ഫ്രോക്കൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് അതിമ്മക്ക് വല്ലാതെ നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് പെൺകുട്ടികളൊക്കെ ഉള്ളവർക്ക് നല്ല ഫ്രോക്കൊക്കെ ഉണ്ട് കേട്ടോ. വന്നാൽ ഉറപ്പായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ ഞങ്ങൾ ഇങ്ങനെ ഇവിടെ ഇതാ നല്ല രസമുള്ള കമ്മലും മാലകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള. അപ്പം ഇവനിങ്ങനെ ഷർട്ടും ഇതൊക്കെ വെച്ച് നോക്കട്ടെ. അവനെടുക്കാൻ വിചാരിച്ചിട്ടില്ല. അവന് അത്യാവശ്യം ഡ്രസ്സും കാര്യമൊക്കെ ഉണ്ട് അവിടെ വീട്ടിൽ തന്നെ. പിന്നെ വെറുതെ വാങ്ങണ്ടെന്ന് വിചാരിച്ച്. പക്ഷെ അവനപ്പം നോക്കേ വേണം. ആ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ ഒരാൾക്ക് എടുക്കുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞ മാക്സിലായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് അവന് കൊടുക്കാൻ പറഞ്ഞെങ്ങാണ്ട് നമ്മൾ അവനക്ക് നോക്കുക കേട്ടോ. അപ്പോൾ അവനതൊരു പാൻറ്റൊക്കെ എടുത്ത് വന്നിക്കണ്, വീട്ടിലിടാനാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ സൗണ്ടൊക്കെ പോയി നിൽക്കുകയാണ്. എനിക്ക് ഈ രാവിലെ ഭയങ്കര അലർജിൻ്റെ പ്രോബ്ലം കേട്ടോ. അപ്പോൾ ഈ വോയിസ് കൊടുക്കണ ടൈമിൽ അപ്പം തുമ്മൽ തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോഴേ എനിക്കൊരു പറ്റുള്ളൂ, മോനോ എണീറ്റിട്ടില്ല. അപ്പം ഞാനിങ്ങനെ നോക്കുക, ഈ ഓവർ സൈസ് ഇല്ലേ, എനിക്കിത് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ കുട്ടികൾക്ക്. ഈ തടിയില്ലാത്ത കുട്ടികൾക്ക് തീരെ ചേരാത്ത സംഗതിയാണ് ഓവർ സൈസ്. അപ്പോൾ മൂത്ത ആളവിടെ ഒരു പാൻറ്റും ഒരു കുപ്പായൊക്കെ സെലക്ട് ചെയ്ത് ഓന് ഡ്രസ്സൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലാതെ കണ്ടിട്ടോ. അപ്പോൾ അവനവിടെ എടുത്തിക്കണ്. പിന്നെ അത് ഞാൻ ചെറിയ ആൾക്ക് 399-ന്റെ 3 ടീഷർട്ടാട്ടോ. അപ്പോൾ അത് മേടിക്കാൻ വിചാരിച്ചിങ്ങാണ്ട് അതിങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ നല്ല ഫുൾ സ്ലീവ് ടീഷർട്ടാ ബനിയൻ എന്തെങ്കിലും അവനെടുക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അങ്ങനത്തെ ഫുൾ സ്ലീവ് അവിടെ ഇല്ല. ഇത് നല്ലതാട്ടോ, ഇത് കുഴപ്പമില്ല. അതും കുറച്ച് തോന്നുന്നു ഓവർ സൈസ് ഇങ്ങനെ നമ്മളിങ്ങനെ കുട്ടികൾ സ്ലീവ് കുറച്ച് താന്ന് കിടക്കണ ടൈപ്പ് ആയിക്കായിരുന്നു. അപ്പോൾ ഞാൻ ഫുൾ സ്ലീവ് നോക്കിയിട്ട് അവിടെ ഒന്നും കണ്ടില്ല. പിന്നെ ഷർട്ടും കാര്യങ്ങളൊക്കെ, ഷർട്ടൊക്കെ ഓൻ്റെ അടുത്ത് പുതിയത് തന്നെ ഉണ്ട്. പിന്നെ അവന് അവൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊടുന്നിക്കണ്. ഞാൻ ആ പെട്ടി തുറക്കൽ വീഡിയോയിൽ അത് ഫുൾ ഇട്ടിട്ടില്ല. ഓനക്ക് നല്ല ഡ്രസ്സൊക്കെ കൊടുന്നിക്കണ് അവിടുന്ന്. പിന്നെ വെറുതെ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മൾക്ക് അവിടുന്ന് വാങ്ങണ അത്ര നല്ലത് ഇവിടുന്ന് കിട്ടൂലല്ലോ. നല്ല ഫ്രോക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. 299-ന്റെ ഒക്കെ നല്ല കോട്ടൻ്റെ ഫ്രോക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കോട്ടക്കൽ അടുത്തുള്ളവർക്കൊക്കെ വന്നാലൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഒരു കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാനും പാർട്ടി വെയർ ആയിട്ട്, പാർട്ടി വെയർ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, കാഷ്വൽ വെയർ ആയിട്ട് അതിൻ്റെ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിരുന്നാൽ നല്ല ഗോൾഡ് പ്ലേറ്റഡ് വളമൊക്കെ നോക്കിയിരുന്നു. ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ, മേടിച്ചിട്ട് കാര്യമില്ല. ഞാൻ കയ്യിലുള്ളൊരു ഗോൾഡിൻ്റെ ഒരു വള മാത്രമേ ഇടലുള്ളൂ. അത് പിന്നെ എൻ്റെ അമ്മ പറഞ്ഞ പോലെ വെറുതെ വാങ്ങിയിട്ട് അലമാറയിൽ വെച്ചിട്ട് പിന്നെ അത് ഇടലൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ഇതാ മോനിതാ അവിടുന്ന് ടോയ് എടുത്തുങ്ങാണ്ട് കയ്യിൽ ഒരു പാവനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടുന്ന് അങ്ങനത്തതൊന്ന് വാങ്ങിയത് വീട്ടിലുണ്ട്. അപ്പോൾ അവന് ഒന്ന് വാങ്ങി വെക്കുമ്പോൾ വേറൊന്ന് എടുക്കൽ തുടങ്ങിയാണ്. അപ്പോൾ അവൻ്റെ ടൈം കഴിഞ്ഞിരിക്കണ്. അവിടെ ഓരോരോ സാധനങ്ങളൊക്കെ എടുക്കൽ തുടങ്ങിയിരിക്കണം. അപ്പം ഇനി അധികം നേരം മാക്സിൽ നിൽക്കാൻ പറ്റൂല. അപ്പോൾ അവൻ്റെ ഹസ്ബൻഡ് ബില്ലാക്കാൻ വേണ്ടി പോയിക്കണ്. പിന്നെ ഇതാ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ വെറുതെ അവിടെ ഒന്നും കൂടെ ഇങ്ങനെ കറങ്ങി. നിങ്ങൾ ഈ കാഷ്വൽ വെയർ ആയിട്ടുള്ള ടോപ്പൊക്കെ നോക്കണ്ട, ഇങ്ങോട്ട് വന്നോളി. നല്ല ഭംഗിയുള്ള ടോപ്പുകളുണ്ട്. നല്ല കോളേജിൽ പഠിക്കണ കുട്ടികൾക്കൊക്കെ പറ്റിയ ടോപ്പുകളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ നാത്തൂൻ്റെ മോളും ഉണ്ട്. അപ്പോൾ അവളോട് കുറേ എൻ്റെ ഹസ്ബൻഡ് ടോപ്പ് എടുത്തോ എടുത്തോ പറഞ്ഞു. ഒക്കെ പിന്നെ അങ്ങനെ ഡ്രസ്സിനോടുള്ള കമ്പമില്ലാത്തതുകൊണ്ട് അവൾ എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ചെരുപ്പിൻ്റെ കടയിൽ കയറിയതാട്ടോ, മോൻക്കൊരു ഷൂ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കോട്ടയ്ക്ക് താഴെ പുത്തൂർ റോട്ടിന്. അപ്പോൾ അതാ ഈ കാണിച്ച ഷൂവിൻ്റെ ഒരു വേറൊരു മോഡലാട്ടോ നമ്മളെടുത്തത്, അവൻ്റെ പാകത്തിനനുസരിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കോട്ടക്ക പുത്തൂർ റോട്ടിന് താഴെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. ഒരു സാധാരണ ഒരു ഹോട്ടലാണ്, പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അവിടെ കയറി. അവിടെ എൻ്റെ ഹസ്ബൻഡ് എന്നും പറയും ഒരു നെയ്പ്പത്തലുണ്ട് ഇവിടെ, ഭയങ്കര ടേസ്റ്റാണ് ടേസ്റ്റാണ്. അപ്പം എനിക്ക് ഈ അങ്ങനത്തെ സാധനങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്കിഷ്ടം എന്തെങ്കിലും റൈസ് ഐറ്റംസാണ്. അപ്പം എനിക്ക് വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുക, വേറെ എവിടെയെങ്കിലും കയറാന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അങ്ങനെ നെയ്പ്പത്തൽ ഏതായാലും ഓർഡർ ചെയ്ത് പറഞ്ഞതല്ലേന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ നെയ്പ്പത്തൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. ആ നെയ്പ്പത്തലിക്ക് നല്ല ചിക്കൻ ചില്ലി ഉണ്ട്, പിന്നെ എൻ്റെ രണ്ടാമത്തെ ആളും ഉമ്മയൊക്കെ പിന്നെ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തിരിക്കണത്. അവർക്ക് നെയ് റോസ്റ്റ് തിന്നാനൊരു പൂതി. അങ്ങനെ നെയ് റോസ്റ്റ് ഇതാ നമ്മളെ നെയ്പ്പത്തലും ചിക്കനും വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്ര ടേസ്റ്റുള്ള നെയ്പ്പത്തൽ ഞാൻ ഇപ്പം അടുത്തൊന്നും എവിടുന്നും തിന്നിട്ടില്ല. നല്ല അപ്പ പൊരിച്ച് കൊടുന്ന എന്ത് സോഫ്റ്റ്, നല്ല ക്രിസ്പി ഒക്കെ കൂടെ ചേർന്നപ്പോൾ നല്ലൊരു കോഫിയും കൂടെ കുടിച്ചപ്പം എൻ്റെ മോൻക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ പോയാലും അവനക്ക് ഈ മന്തിനോടൊക്കെയാണ് ഇഷ്ടമുള്ളൂ, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അതാ ഇമ്മയും മോനും നല്ല നെയ് റോസ്റ്റ് കഴിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് അങ്ങനത്തെ പുളിയുള്ള സാധനങ്ങൾ ഞാൻ വീട്ടിൽ ഉണ്ടാക്കും, മക്കൾക്ക് ഇഷ്ടമല്ലേ വിചാരിച്ചിട്ട് ഞാൻ കഴിക്കൂല. അപ്പം അതാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മക്കളിതൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കിയോളി. ഇതൊരു സാധാരണ ഹോട്ടലാണെങ്കിലും ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എൻ്റെ ചെറിയ ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിക്കണ്. അപ്പം നമ്മൾ ആദ്യം ഒരു 6 എണ്ണം 8 എണ്ണം പറഞ്ഞ്, പിന്നെയും ഒരു 5-6 എണ്ണം പിന്നെയും പറഞ്ഞ്, ഇതൊക്കെ എങ്ങണ്ടാ പോണത് എന്നറിയില്ല, അത്രക്കും ടേസ്റ്റ് ഉണ്ട്. നമ്മൾ എന്താണ് നല്ല മന്തിയാ ഫ്രൈഡ് റൈസാണ് ഞാൻ അധികം പോയാലും ഓർഡർ ചെയ്യുക, കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് അതിനേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല ഡെസേർട്ട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ കൂടെ ഡോണട്ട് വാങ്ങിക്കണ്. പലതരം ഡെസേർട്ട് ഉണ്ട് കേട്ടോ. പിന്നെ അതാ പൊരിക്കടികളുണ്ട്, എല്ലാം ഉണ്ട് അവിടെ. പിന്നെ അത് നാത്തൂൻ്റെ മോള് വാങ്ങിയതാട്ടോ. അപ്പോൾ മോൻക്ക് അത് കഴിക്കണം എന്നുണ്ട്, പക്ഷെ ചോദിക്കണമൊന്നുമില്ല. അപ്പോൾ റൈസൂന് അത് അവൾ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എനിക്ക് ഡോണട്ടിനെക്കാട്ടിയും ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഡോണട്ടൊക്കെ അവിടെ മൂന്നാളും കൂടെ 2 മിനിറ്റ് കൊണ്ട് തീർത്തിക്കണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഇവർ ലിയൻ്റെ കേക്കും തിന്നുന്നുണ്ട് അത് കഴിഞ്ഞിട്ട്. പിന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെമ്മറൈസ് ഓരോന്ന് കഴിച്ച് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി.